നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കിളികളും കൂളാകട്ടെ ക്യാമ്പയിനുമായി രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്. കടുത്ത വേനലിൽ കുളങ്ങളടക്കം വറ്റുമ്പോഴാണ് വിദ്യാർത്ഥികളുടെ മാതൃകാപരമായ പ്രവർത്തനം.
കടുത്ത വേനലിൽ പക്ഷികൾക്കും പറവകൾക്കും വെള്ളം ഒരുക്കി നൽകി കിളികളും കൂളാവട്ടെ ക്യാമ്പയിനുമായി രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ. കടുത്ത വേനലിൽ തോടുകളും പുഴകളും തണ്ണീർത്തടങ്ങളും വറ്റിവരണ്ടപ്പോൾ വെള്ളം ലഭിക്കാതെ വലയുന്ന പക്ഷികൾക്കും പറവകൾക്കും വെള്ളം ഒരുക്കി സഹജീവി സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയാകുകയാണ് ഈ വിദ്യാർത്ഥി കൂട്ടം. കോവിഡിൽ സ്കൂൾ അടച്ചിട്ടിരുന്ന കാലം മുതൽ കൊടിയ വേനലിൽ മുടക്കം വരാതെ ഇവിടുത്തെ കുട്ടി പോലീസുകാർ പക്ഷികൾക്കും പറവകൾക്കും ദാഹജലം ഒരുക്കി വന്നിരുന്നു. ദാഹജലത്തിനായി അലയുന്ന പക്ഷികൾക്കും മറ്റ് ജീവജാലങ്ങൾക്കുമായി തങ്ങളുടെ വീടുകളിലും സമീപ പ്രദേശങ്ങളിലും മരങ്ങളിലോ ഉയർന്ന പ്രദേശങ്ങളിലോ പാത്രങ്ങളിൽ വെള്ളം ക്രമീകരിച്ച് വയ്ക്കും. തീരുന്ന മുറയ്ക്ക് ഇവ കുട്ടികൾ തന്നെ നിറച്ചു കൊടുക്കുകയും ചെയ്യും. ദാഹം ശമിപ്പിക്കുന്നതിന് മാത്രമല്ല, കിളികൾ കുളിക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നത് കുട്ടികൾ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. കിളികളെ ശല്യപ്പെടുത്താതിരുന്നാൽ ഓരോ ദിനവും വരുന്ന കിളികളുടെ എണ്ണം കൂടി വരുന്നതായും കേഡറ്റുകൾ പറഞ്ഞു. സഹജീവി സ്നേഹത്തിനൊപ്പം വിവിധ തരത്തിലുള്ള പക്ഷികളെയും പറവകളെയും ചെറു ജീവജാലങ്ങളെയും ശ്രദ്ധിക്കുന്നതിലൂടെ കുട്ടികളിൽ ചെറുപ്രായത്തിൽ തന്നെ നിരീക്ഷണ പാടവം വളർത്തുന്നതിനും ഇതിലൂടെ സാധിക്കുന്നുണ്ട് എന്ന് headmistress Sindhu Peter, student police cadet community police ഓഫീസർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ഡ്രിൽ ഇൻസ്ട്രക്ടർ സുരേഷ് ചന്ദ്രൻ എന്നിവർ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങൾക്ക് സ്കൂൾ മാനേജർ അജിത് കല്ലൂർ, PTA president Ratheesh Kalanilayam എന്നിവർ നേതൃത്വം നൽകി വരുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.